pathanamthitta Lok Sabha മണ്ഡലത്തിൽ അങ്ങ് സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രവർത്തകരെല്ലാവരും വലിയ തരത്തിൽ ആഗ്രഹിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള ചില വാർത്തകളും പുറത്തു വന്നിരുന്നു. അതിൽ ഇപ്പോൾ ലിസ്റ്റ് വന്നപ്പോൾ താങ്കൾ അതിലില്ല. അതിലൊരു അതൃപ്തിയും നിരാശയും പ്രവർത്തകർക്കുണ്ട്. താങ്കൾക്കും അതുണ്ടോ?
എനിക്ക് സന്തോഷമാണ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരിക്കലും സ്ഥാനാർത്ഥി ആഗ്രഹിക്കുകയോ ചോദിക്കുകയോ ചെയ്തിട്ടില്ല. നമ്മൾ BJP ചേരുന്നതിന് വേണ്ടി ദേശീയ നേതൃത്വത്തോടെ നഡ്ഡാജി ഉൾപ്പെടെ ചർച്ച ചെയ്തപ്പോൾ എന്നോട് ചോദിച്ചു, എന്തെങ്കിലും എനി ഡിമാൻഡ്? നമ്മൾ നോ ഡിമാൻഡ് എന്ന് അന്നേരെ പറഞ്ഞു. ഞാൻ അത് തന്നെയല്ല, ഇപ്പോൾ ഏറ്റവും ജൂനിയറാണ് ഞാൻ. അപ്പോൾ ഞാനിപ്പോൾ ഒരു സീറ്റ് ചോദിക്കുന്നതിന് ശരിയല്ല, എൻ്റെ അഭിപ്രായം അത്. പാർട്ടി ചെന്ന ഉടനെ അതിൻ്റെ പേരിൽ ഒരു സീറ്റ് ചോദിക്കുക. ഇപ്പം ഞാൻ 12 സീറ്റ് മേടിച്ച് MP ആയാൽ അന്നേരം നാട്ടിൽ ഞാൻ ചാകുമ്പോഴും പറയാൻ വന്നതിനാണ് BJP ചേർന്ന് സീറ്റ് മേടിച്ച് MP ആയെന്ന് ഞാൻ അറിയപ്പെടുന്നു. അല്ലാതെ എൻ്റെ വിധത്തിന് വിലയില്ല. അതുകൊണ്ട് എനിക്കതിനകത്തൊരു ദുഃഖമില്ലെന്ന് മാത്രം 100% സംതൃപ്തനാണ്. ആര് സ്ഥാനാർത്ഥിയാണെന്നുള്ളത് എനിക്ക് പ്രശ്നമല്ല. ആരാണേലും പാർട്ടി പറയുന്ന സ്ഥാനാർത്ഥി ആരോ അവർക്കൊണ്ട് വർക്ക് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ മര്യാദ. ആ നില ഞാൻ ഉള്ള പ്രവർത്തനം എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും.
അങ്ങ് സ്ഥാനാർത്ഥിയാകുമെന്നുള്ള പ്രതീക്ഷയിൽ കാസ അടക്കമുള്ള വലിയ ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ നിരവധി ക്രൈസ്തവ സംഘടനകൾ എല്ലാവരും തന്നെ സംഘടിക്കുന്ന ഒരു കാഴ്ച ഈ മണ്ഡലത്തിൽ കാണാൻ കഴിഞ്ഞിരുന്നു. എന്നാൽ ആ ഒരു മുന്നേറ്റം നിരാശപ്പെടുത്തുന്നതല്ലേ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു തീരുമാനം?
അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ സാധാരണ നമ്മുടെ ബിഷപ്സ് അങ്ങനെ കൂടി ഒരു ആലോചന നടത്താറില്ല ഇലക്ഷൻ. ഇത്തവണ ബഹുഭൂരിപക്ഷം വരുന്ന ബിഷപ്സ് ഉൾപ്പെടെ ഒരുമിച്ച് ആലോചിച്ചിട്ട് PC ജോർജിനെ MP ആക്കുന്നത്, ക്രൈസ്തവൻ്റെ ഒരു ലീഡർഷിപ്പില്ല, PC George ലീഡർഷിപ്പിലേക്ക് കടന്നു വരുന്നത് വളരെ സന്തോഷമാണ്. അതിന് നേതൃത്വം കൊടുക്കുന്നത് BJP ആണ്. അതുകൊണ്ട് മാറ്റി 19 നിയോജകമണ്ഡലത്തിലും BJPയുടെ സ്ഥാനാർത്ഥി വോട്ട് ചെയ്യണം തീരുമാനിച്ചു. കാസ അതുപോലെ തീരുമാനിച്ചു. അങ്ങനെ ഒത്തിരി സംഘടന തീരുമാനിച്ചു. അതെല്ലാം ഇപ്പം വെള്ളത്തിലാക്കി പോയി എന്നുള്ള പ്രശ്നം.
നിരാശ,
അതെ അതെ, അതെന്ത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല. ഞാൻ അവരോടൊക്കെ സംസാരിക്കാതിരിക്കുക. ഞാനിപ്പോൾ ആരോടും സംസാരിച്ചില്ല. ഇപ്പോൾ ഇന്നലെ രാത്രിയിലെ തീരുമാനം വന്നു. ഞാനതിനെപ്പറ്റി അഭിപ്രായമൊന്നും പറയും. പലരും വിചാരിച്ച് ഞാൻ ബോധം കെട്ട് കിടക്കാൻ നോക്കി. എനിക്ക് ചിരി വന്നു. ഞാൻ ബോധം കെട്ട് കിടക്കുന്ന സീറ്റ് കിട്ടിയാലേ ഞാൻ ബോധം കൊടുക്കും. കിട്ടാത്തത് എനിക്ക് ബോധം കെട്ടില്ല.
അതായത് അങ്ങ് pathanamthitta മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാകരുതെന്ന് ചിലർ ആഗ്രഹിച്ചിരുന്നു. പ്രത്യേകിച്ച് തുഷാർ വെള്ളാപ്പള്ളിയും പിണറായി വിജയനൊക്കെ ആഗ്രഹിച്ചിരുന്നു എന്നടക്കമുള്ള ചില പരാമർശം അങ്ങയുടെ ഭാഗത്തുനിന്നുണ്ട്.
അത് ഞാൻ പറയേണ്ട ശരി പറയണ്ട, കള്ളം പറഞ്ഞത് ശരിയാണ്. വെള്ളാപ്പള്ളിയാണ് ആദ്യം മുതൽ എന്നെ സ്ഥാനാർത്ഥിയാക്കരുതെന്ന് പറഞ്ഞു കൊടുക്കുന്നത്. അയാൾക്ക് ഈ വയസ്സ് 87 എത്തുമ്പോൾ വന്ന അയാൾ എന്ന് പറയുന്നേ, അയാളങ്ങനെ പറയട്ടെ. പക്ഷേ അയാളാണ് BJPയുടെ സ്ഥാനാർത്ഥി നിശ്ചയിക്കുന്നത് എനിക്കറിയത്തില്ലായിരുന്നു. അയാൾ BJPയുടെ സ്ഥാനാർത്ഥി നിശ്ചയിക്കും, SNDPയുടെ സ്ഥാനാർത്ഥി നിശ്ചയിക്കും, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയും CPMന് എല്ലാ പാർട്ടിയും സ്ഥാനാർത്ഥി നിശ്ചയിക്കുന്നത് വെള്ളാപ്പള്ളിയാണ്. എന്ത് എളുപ്പമാണ്. എന്നാൽ അയാൾ സർവകലാപലഭനാണല്ലോ. എനിക്ക് അയാളങ്ങനെ അത്ര വലിയ വിവരമുള്ളവനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു കാര്യം ഞാൻ പറയാം, പാവപ്പെട്ട ഈഴവ സമുദായത്തിന് ഏറ്റു നിൽക്കാൻ ആരോഗ്യം ഉണ്ടാക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചവനാണ് ഈ വിവരദോഷി ആയ വെള്ളാപ്പള്ളി. അയാളുടെ വിവരദോഷം അതുകൊണ്ട് ഞാൻ ക്ഷമിക്കും. അയാൾ വിവരദോഷിയാണ്. പക്ഷേ എനിക്ക് അയാളോട് വൈരാഗ്യമില്ലാത്തതിന് കാരണം ഇതാണ്. ഈ വീട്ടിൽ എത്ര പ്രാവശ്യം, 2 പ്രാവശ്യം വന്നിട്ടുണ്ട് അയാളും ഭാര്യയും കൂടെ. ഞാൻ അയാളെ എനിക്ക് സ്നേഹമാണ്. കാരണം ഒരു പാവപ്പെട്ട പിന്നോക്ക സമുദായത്തെ ആരോഗ്യമുള്ളതാക്കി മാറ്റിയതിൽ അയാളുടെ പങ്കാളിത്തം വലുതാണ്. അതിനെനിക്ക് ബഹുമാനമുണ്ട്. പക്ഷേ അയാൾ പറയുന്ന മടയത്തരെല്ലാം ഞാൻ അംഗീകരിച്ചോന്ന് എനിക്ക് തോന്നിയില്ല. അത് അയാൾ പറഞ്ഞ തെറ്റാന്ന് ഞാൻ പറയും. അതിനയാൾ എന്നോട് പിണങ്ങിയിട്ടും ഫലമില്ല. അയാൾ പിണങ്ങിയാൽ പിണങ്ങാതിരിക്കും, അതൊന്നും എനിക്ക് പ്രശ്നമല്ല. എൻ്റെ അഭിപ്രായം പറയും.
വെള്ളാപ്പള്ളിയുടെ മകൻ തുഷാർ വെള്ളാപ്പള്ളി ഇപ്പോൾ ഡൽഹിയിലുണ്ട്. അദ്ദേഹം നദ്ദയെ കാണുമ്പോൾ താങ്കൾ ഉന്നയിച്ചിട്ടുള്ള അതൃപ്തിയെക്കുറിച്ചും താങ്കളുടെ പരാമർശത്തെക്കുറിച്ചും ശ്രദ്ധയിൽപ്പെടുത്തുന്ന ചില വാർത്തകൾ കൂടി പുറത്തു വരുന്നുണ്ട്.
ഞാൻ പേടിക്കാം, അയ്യോ ഇവിടെ ഞാൻ വല്ല പായുണ്ട് കീഴൊന്ന് കയറാൻ, അയാളൊക്കെ കൊടുത്തോണ്ട് ഞാൻ മൂക്കിലിടൂലൊന്നേ. ഓ അർത്ഥം പോകാൻ പറയുന്നതിനോടൊക്കെ വേറൊന്നും മറുപടിയില്ല.
അതായത് ഈ BDJS എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു എതിർപ്പുമായി വരുന്നത്?
അത് അവരെ BDJS എന്ന സാധനം ഈ രാജ്യത്തില്ലല്ലോ. ഞാനൊരു MP ആയിട്ടൊക്കെ മുകളിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ BDJSന് കള്ളത്തരം പുറത്തു വരുമെന്ന് അവർക്കറിയാം. അപ്പൻ CPM, മകൻ BJP, ഒരു സുഖമുള്ള കച്ചവടമാണ്. അതിനും കച്ചവടത്തിനൊന്നും കൂട്ടിനിൽക്കുന്നതല്ല ഞാൻ ആ കച്ചവടത്തിനും കൂട്ടുമില്ല. അതിൻ്റെ മനപ്രയാസമാണ്, വേറെ കാര്യമൊന്നുമില്ല.
ഇനിയിപ്പോൾ anil antony ഇവിടെ സ്ഥാനാർത്ഥിയായി എത്തുമ്പോൾ എന്തായിരിക്കും അങ്ങയുടെ ഒരു തീരുമാനം, അങ്ങയുടെ പ്രവർത്തനം?
എൻ്റെ തീരുമാനം BJP പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി ആരോ ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടി വർക്ക് ചെയ്യുക എന്നുള്ളത്. അല്ല എന്താ എനിക്ക് വ്യത്യാസം, അതിനൊന്നും ഒരു വ്യത്യാസം. ഞാൻ സ്ഥാനാർത്ഥി അല്ലെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞല്ലേ ഇന്നലെ പാലാ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ അരുവത്ര വാർഡിൽ 100 ചില്വാനം ആരെ വിളിച്ചു കൂട്ടി BJPയുടെ മെമ്പർഷിപ്പ് ഞാനാണ് കൊടുത്തത്. നമ്മുടെ ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാലുണ്ടോ ചോദിച്ചോളൂ. ലിജിൻ ലാലിൻ്റെ സാന്നിധ്യത്തിലാണ് ഞാൻ ചെയ്തത്, മനസ്സിലായോ? അതിനൊരു വ്യത്യാസമില്ല.
എന്തായാലും BJPയിൽ ഉറച്ചു നിൽക്കും. തൻ്റെ നിലപാടുകൾ കൃത്യമായി PC George വ്യക്തമാക്കുന്നു. എന്തായാലും anil antony രംഗത്തിറങ്ങുമ്പോൾ പ്രചരണവുമായി PC George മുന്നിലുണ്ടാവുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. ക്യാമറാമാൻ രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Prashanth Thottungal, in reporter, Kottayam.